സംവിധായകൻ ബാലചന്ദ്രമേനോന്റെ സഹോദരിയായിട്ട് അരങ്ങേറ്റം കുറിച്ച നായികയാണ് ലിസി. ആദ്യ സിനിമയെക്കുറിച്ചുള്ള തങ്ങളുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ബാലചന്ദ്രമേനോനും ലിസിയും ഒരു അഭിമുഖത്തിലെത്തിയിരുന്നു. ആ അഭിമുഖത്തിലെ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. താൻ നായികയെ കൊണ്ടുവന്നു എന്ന് പറയുവാൻ സാധിക്കില്ല എന്നും അതിനോട് താൻ യോജിക്കുന്നില്ല എന്നും അതൊരു നിമിത്തവും നിയോഗമാണെന്നും ബാലചന്ദ്ര മേനോൻ പറയുന്നു. ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന സിനിമയിലൂടെയാണ് ലിസി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അന്ന് ലിസി പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ അനിയത്തിയായിട്ട് അഭിനയിക്കേണ്ട കുട്ടിക്ക് അത്യാവശ്യം ഫെയർ സ്കിൻ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലിസിയെ കണ്ടുമുട്ടുന്നതെന്നും എന്നാൽ താൻ പ്രതീക്ഷിച്ചൊരു മുഖമായിരുന്നില്ല ലിസിക്കെന്നും ബാലചന്ദ്ര മേനോൻ പറയുന്നു. പൊതുവെ തന്റെ സിനിമകളിലൂടെ വന്ന നായികമാരെല്ലാം കേരളീയ ലുക്കുള്ളവരാണ്. പക്ഷെ ലിസിക്ക് വേറിട്ടൊരു മുഖമായിരുന്നുവെന്നും ലിസിയെ കണ്ടാൽ മലയാളിയല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും, അങ്ങനെയാണ് ലിസി തന്റെ സിനിമയിൽ എത്തിയതെന്നും ബാലചന്ദ്ര മേനോൻ പറയുന്നു. സിനിമയിലെത്തിയ കാലം മുതൽ ബാലചന്ദ്ര മേനോനോട് തുറന്ന് സംസാരിക്കാൻ വലിയ പേടിയായിരുന്നുവെന്നും വിവാഹത്തിന് ശേഷമാണ് കുറച്ചെങ്കിലും ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ധൈര്യം വന്നതെന്നും ലിസിയും പറയുന്നുണ്ട്. ലിസി തെലുങ്കിലും തമിഴിലും അഭിനയിച്ചിട്ടുണ്ട്. വിക്രം എന്ന പഴയ തമിഴ് ചിത്രത്തിൽ കമൽഹാസന്റെ നായികയായിട്ടാണ് ലിസി അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ലിസിയെ കുറിച്ച് രസകരമായ ഒരു കാര്യവും ബാലചന്ദ്ര മേനോൻ പറയുന്നുണ്ട്. ലിസിയുടെ നടത്തത്തിൽ എപ്പോഴും പ്രശ്നമുണ്ടായിരുന്നു. എല്ലാവരും നടക്കുന്ന പോലെയല്ല ലിസി നടക്കുന്നത്. അതിനാൽ ഈ കുട്ടിക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടാവില്ലെന്ന് താൻ തെറ്റിദ്ധരിച്ചുവെന്നും പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വിക്രം എന്ന സിനിമയിൽ കമൽഹാസനൊപ്പം അത് ഗംഭീരമായി ഡാൻസ് ചെയ്യുന്നത് താൻ കണ്ടുവെന്നും തനിക്ക് ശരിക്കും അഭിമാനം തോന്നിയെന്നും അന്ന് തന്നെ ലിസിയെ വിളിച്ച് സംസാരിച്ചുവെന്നും ബാലചന്ദ്ര മേനോൻ പറയുന്നുണ്ട്. ബാലചന്ദ്ര മേനോൻ സിനിമകളിൽ നിന്നും അഭിനയത്തിന്റെ ചുവടുകൾ വെച്ച് വരുന്ന നായികമാർക്ക് മറ്റ് സിനിമാ സെറ്റുകളിലെത്തിയാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് ലിസി പറയുന്നത്. ബാലചന്ദ്ര മേനോനോട് ഒരുപാട് സംസാരിച്ചിട്ടില്ല എന്നും അഭിനയിക്കേണ്ടത് പോലും എങ്ങനെ വേണമെന്ന് അദ്ദേഹം കാണിച്ചു തരും, എന്നിട്ട് അതുപോലെ ചെയ്യുമെന്നും ആദ്യ നാല് ചിത്രവും ബാലചന്ദ്ര മേനോനോടൊപ്പമായിരുന്നുവെന്നും എന്നാൽ മറ്റു സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, മേനോൻ സാറിനെ പോലെ എല്ലാവരും അഭിനയിച്ച് കാണിച്ചു തരുമെന്നായിരുന്നു താൻ ഓർത്തതെന്നും ലിസി പറയുന്നുണ്ട്. അതേസമയം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ അതിമനോഹര സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകനും മികച്ച അഭിനേതാവുമാണ് ബാലചന്ദ്ര മേനോൻ. നിരവധി നായികമാരെ മലയാള സിനിമയ്ക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. ശോഭന, പാർവതി, ലിസി, ആനി തുടങ്ങിയ ഒരുപാട് നായികമാർ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചത് ബാലചന്ദ്ര മേനോൻ സിനിമകളിലൂടെയായിരുന്നു. ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന ബാലചന്ദ്ര മേനോൻ സിനിമയിലൂടെയാണ് പ്രിയതാരം ലിസി സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പം സിനിമയിൽ ലിസി നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.